ഓ കെട്ടിലമ്മ എണ്ണീറ്റോ? സമയം എത്രയാന്ന് നോക്കിക്കേ, എട്ട് മണിയായി. ഇപ്പോഴാണ് എണീറ്റ് വരുന്നത്. ഇവിടെ ആർക്കും ചായ ഒന്നും കുടിക്കണ്ടേ?
അമ്മ ഇന്ന് ഞായറാഴ്ചയല്ലേ അമ്മേ, ഒരു ദിവസം അവധിയുള്ളതുകൊണ്ടല്ലേ കുറച്ചു നേരം കിടന്നത്.
എന്താ ഞായറാഴ്ച ആയതുകൊണ്ട് ആർക്കും ചായയും വെള്ളമൊന്നും കുടിക്കണ്ടേ?
ഞാനിപ്പോൾ ചായ ഇട്ടിട്ട് വരാമേ.
വേണ്ട, ചായ ഇട്ട് ഞാൻ അച്ഛനും കൊടുത്ത്, ഞങ്ങൾ രണ്ടുപേരും ചായ കുടിച്ച്, നിങ്ങൾക്കുള്ളത് ഇട്ടാ മതി. നിക്ക് പോകാൻ വരട്ടെ. ഇവിടെ ഇതൊന്നും നടക്കത്തില്ല എൻ്റെ കുഞ്ഞെ. ഒൻപത് മണിയാവുമ്പോ എണീറ്റ് വരുന്ന ഈ ശീലമൊന്നും ഇവിടെ നടക്കത്തില്ല. അതെങ്ങനാ രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ ഫോണിൽ കുത്തി ഇരിക്കുമല്ലയോ? പിന്നെ എങ്ങനാ നേരത്തെ എണീക്കുന്നത്? അതൊക്കെ പണ്ട് ഞങ്ങളുടെ കാലത്ത് നേരം വെളുക്കുന്നതിന് മുന്നേ എണീക്കണം, വീട്ടിലെ സകല ജോലിയും ചെയ്യണം. ഇങ്ങേരുടെ അമ്മയൊക്കെ എന്തോരം പോരെടുത്തിട്ടുള്ളതാ. ആ ചെല്ലിയല്ലേ, പോയി കുളിച്ച് റെഡിയാവൂ പോ. ആഹാ കൊള്ളാലോ എന്റെ കുഞ്ഞെ, നീ ഈ ഗ്യാസേലാണോ കഞ്ഞിക്ക് വെള്ളം വെക്കുന്നത്? ഇവിടെ ഇത്രയും വിറകിരിക്കുന്നത് നിനക്ക് കാണാൻ വയ്യായോ? ഏ അതെടുത്ത് ഈ അടപ്പേ കത്തിച്ചാൽ എന്താ നിന്റെ കയ്യെ കരി പറ്റുവോ? ഒരു മാസം ഇരുപത്തിരണ്ട് ദിവസമാ കഴിഞ്ഞ പ്രാവശ്യം ഗ്യാസ് നിന്നത്. സാധാരണ രണ്ടു മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കുന്നതാ. അതൊക്കെ ഞങ്ങളുടെ കാലത്ത് വിറക് പോയി വെട്ടി കൊണ്ടുവന്ന് വേണം കഞ്ഞി വെക്കാൻ. ഇപ്പൊ എന്താ നിനക്കൊക്കെ ഈ സുന എടുക്കുക, ഇങ്ങോട്ട് കത്തിക്കുക, എന്ത് സുഖമുണ്ട്. ഇത് സൂക്ഷിച്ചുപയോഗിച്ചാ മതി, അടപ്പേ വെച്ചാ മതി. എവിടെ പോവാടാ?
അല്ലമ്മേ, പുറത്തോട്ടൊന്ന് പോയിട്ട് വരാൻ ചെല്ലിയമ്മേ.
പുറത്തെന്താ?
അല്ല, പുറത്ത് പോയി കുറച്ച് ഫുഡ് കഴിക്കാൻ ചെല്ലിയമ്മേ.
പുറത്തു പോയി ഫുഡ് കഴിക്കുന്നോ? എന്താ വീട്ടിലുണ്ടാക്കുന്നതെന്ന് നിനക്ക് രണ്ടിനും കഴിച്ചാ ഇറങ്ങത്തില്ലയോ? പുറത്തു പോയി കണ്ണിക്കണ്ട അൽഫാമും മന്തിയെല്ലാം മേടിച്ച് തിന്ന് വയറിന് അസുഖം പിടിപ്പിക്കാൻ ഇവിടെ ഇതൊന്നും നടക്കത്തില്ല. അതൊക്കെ ഞങ്ങളുടെ കാലത്ത്. നിന്റെ അച്ഛൻ പോലും പുറത്തു പോയി എന്നോട് ചോദിക്കാതെ ഒരു സാധനം മേടിച്ച് കഴിച്ചിട്ടില്ല. പുണത്തൊന്നും പോയൊന്നും കഴിക്കണ്ട, കേറി അകത്ത് പോടാ, കേറി പോടാ. പുണത്ത് പോയി ഫുഡ് കഴിക്കാനിരിക്കുന്നവന്. എടാ മോനെ രജീഷേ, എടാ രജീഷേ, എടാ രജീഷേ, എടാ ഈ സാധനം ഓണാവുന്നില്ലടാ.
എന്താണമ്മേ, എ സി വർക്കാവത്തില്ല.
അയ്യോ അതെന്താ?
അതെ, കഴിഞ്ഞ മാസം കറണ്ട് ബില്ല് കൂടുതലായിരുന്നു, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്യിപ്പിച്ചു.
അയ്യോ മോനെ, ഞാനെങ്ങനെ കിടന്ന് ഉറങ്ങൂടാ ഇതൊന്നും ഇല്ലാതെ?
അതെ, നിങ്ങളുടെ കാലത്തെ ഈ എ സിയും ഫാനൊന്നും ഇല്ലായിരുന്നല്ലോ, ഉള്ളത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാങ്ങ്.
അയ്യോ മോനെ, അത് അന്ന് അന്നത്തെ കാലാവസ്ഥ അല്ലല്ലോടാ ഇപ്പൊ.
ആ, ഇതുകൂടെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താൽ മതി അമ്മേ. Okay bye, good night.
അയ്യോ ചൂടത്ത് എങ്ങനെ കിടന്നുറങ്ങും ഭഗവാനെ. എടാ രജീഷേ, എടാ രജീഷേ,
എന്താണമ്മേ?
എടാ ഈ കുന്തം കത്തുന്നില്ലടാ.
അമ്മ അറിഞ്ഞില്ലേ, ഇന്ന് രാവിലെ ഗ്യാസ് തീർന്നു പോയി, അതുകൊണ്ട് അവൾ അവിടെ വീട്ടിൽ പോയി.
എടാ നിനക്ക് വേറൊരു കുറ്റി എടുത്ത് വെച്ചുകൂടായിരുന്നോ? ഞാൻ ഇനി എങ്ങനാടാ കഞ്ഞി വെക്കുന്നത്?
നിങ്ങളുടെ കാലത്തെ ഗ്യാസൊന്നും ഇല്ലായിരുന്നല്ലോ, വിറവിലല്ലായിരുന്നോ പാചകം ചെയ്തോണ്ടിരുന്നേ. അതുകൊണ്ട് എൻ്റെ അമ്മ വിറയിലങ്ങ് പാചകം ചെയ്താൽ മതി.
എടാ അതിപ്പോ ഞാൻ ഒത്തിരി നാളായില്ലയോടാ അടപ്പേ പാചകം ചെയ്തിട്ട്.
ആ ആ അങ്ങനെ അങ്ങ് ചെയ്താൽ മതി അങ്ങ്.
ഓ ആ പെണ്ണും വീട്ടിൽ പോയി ഞാനിനി എങ്ങനെ അങ്ങേർക്ക് കഞ്ഞി വെച്ച് കൊടുക്കും? കൊറേ നാളായല്ലോ ദൈവമേ അടുപ്പ് കത്തിച്ചിട്ട്.
എടാ മോനെ, എടാ നീ എന്നെ ആ കുഞ്ഞമ്മയുടെ വീട്ടിൽ വരുന്ന ആക്കിയടാ, ഒന്ന് വാടാ.
കുഞ്ഞമ്മയുടെ വീട്ടിലോട്ടോ? കുഞ്ഞമ്മയുടെ വീട് വരെ നാലഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അമ്മ ഇവിടെ നടന്നോ അല്ലെങ്കിൽ ബസ്സിന് കയറിപ്പോ.
അയ്യോടാ, ഈ വയ്യാതിരിക്കുന്ന ഞാൻ ഈ വയസ്സാം കാലത്ത് ബസ്സിൽ കയറി പോവാനോ? ഈ വണ്ടി ഈ വീടിന്റെ മുറ്റത്ത് കിടക്കുന്നില്ല, നിനക്ക് എന്നെ അങ്ങോട്ടൊന്ന് കൊണ്ട് വിട്ടാൽ എന്താടാ?
ആ എൻ്റെ ഇപ്പം സമയമില്ല. അതുമല്ല ഞാനും ഇവളും കൂടെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാ. അമ്മ അല്ല ബസ്സിനെ കണക്കില്ല.
കൊള്ളാമല്ലോ, നിനക്ക് ഇവളെയും കൂട്ടി ഫ്രണ്ടിന്റെ വീട്ടിൽ പോകാൻ പറ്റും, എന്നെ അവിടം വരെ ഒന്ന് വണ്ടിയെ വിടാൻ നിനക്ക് പറ്റത്തില്ലല്ലയോ? നിങ്ങൾ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ? ഏ
അമ്മേ, ലക്ഷ്മിയും ഗൗരിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പാർട്ടിക്ക് പോയിട്ട് അമ്മ ആ വഴി പൊയ്ക്കോ.
അയ്യേ, പാർട്ടിക്കൊക്കെ പോയിട്ട് ഞാൻ പ്ലേറ്റും കൊണ്ട് ഇങ്ങനെ തെണ്ടുന്ന പോലെ തിന്നാൻ നിൽക്കാൻ എന്നെ കൊണ്ട് അതിനൊന്നും പറ്റത്തില്ല. അതൊക്കെ ഞങ്ങളുടെ കാലത്ത്.
നിർത്തേ. നിനക്ക് എന്ത് പറഞ്ഞാലും ഞങ്ങളുടെ കാലത്ത് പിള്ളേരെ വെളിയിലോട്ടൊന്ന് കറങ്ങാൻ നീ സമ്മതിക്കത്തില്ല, തേപ്പോട്ടി ഓൺ ചെയ്യാൻ സമ്മതിക്കത്തില്ല, എ സി ഓണാക്കാൻ സമ്മതിക്കത്തില്ല, ഗ്യാസ് എടുക്കാൻ സമ്മതിക്കത്തില്ല. ഈ പിള്ളേരെ വല്ലപ്പോഴും നിന്നെ കാണാതെ ഒളിച്ചു കൊണ്ട് തരുന്ന ബിരിയാണി ഞാൻ കഴിക്കാറുണ്ട്. എടി, എനിക്കും ഇല്ലോടി ആഗ്രഹം വെളിയിൽ പോയി എന്തെങ്കിലും കഴിക്കാൻ. നിനക്ക് എന്ത് പറഞ്ഞാലും ഞങ്ങളുടെ കാലത്ത് ഞങ്ങളുടെ കാലത്ത് ഇനി മേലാലെ ഞങ്ങളുടെ കാലത്തെന്ന് പറഞ്ഞാലുണ്ടല്ലോ ആഴ്ചയിൽ ശവക്കുറ്റിയാണ് കേട്ടോ. എന്തോ പറഞ്ഞാലും ഇനിയുണ്ട് ഞങ്ങളുടെ കാലത്ത് ഞങ്ങളുടെ കാലത്ത്.
കൊടച്ചാ കൈ. ഇപ്പോഴാ അച്ഛൻ അച്ഛനായത്. അങ്ങനാണെങ്കിലേ നമുക്കെല്ലാം കൂടി കുഞ്ഞമ്മയുടെ വീട് വരെ പോയാലോ? ബാച്ചാ.
എടാ മോനെ, എന്തായാലും നമ്മൾ കുഞ്ഞമ്മയുടെ അങ്ങ് പോകുന്ന സ്ഥിതിക്ക് നമുക്ക് ഏതെങ്കിലും ഒരു നല്ല ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ട് വരാം എല്ലാവർക്കും കൂടെ. ഇനി ഞാനായിട്ട് നിങ്ങളുടെ ഒന്നും ഇഷ്ടത്തിനൊന്നും തടസ്സം നിൽക്കുന്നില്ലേ?